ജിന്റോയുടെ തലയിൽ വന്ന് വലിയൊരു ആരോപണം. അതെ, ഇത് ഈ പ്രശ്നം ഗുരുതരമാവോ അതോ അത് അമഞ്ഞങ്ങ് പോവോ? ഗുരുതരമായി വന്നതാണ്. ജിന്റോ കരയുക വരെ ചെയ്തു കേട്ടോ. ഇപ്രാവശ്യം ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്നത് ബാലറ്റ് വോട്ടിംഗ് രീതിയിൽ. പക്ഷേ കുറെ പേര് മണ്ടത്തരം കാണിച്ചു. ശ്രീരേഖ എന്താ കാണിച്ചു കൂട്ടുന്നത്? നന്മമരാവാൻ നോക്കുന്നതാണോ? അതേപോലെ തന്നെ വോട്ട് കുറയ്ക്കാൻ വേണ്ടി ബിഗ് ബോസിന്റെ പുതിയ ടെക്നിക്കിൽ വീണു. ആര്? അൻസിബയല്ല, നന്ദനയും അതേപോലെ തന്നെ ജയദീപും. നമുക്ക് നോക്കാം എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എടാ, എനിക്ക് കുറച്ച് സുഖമില്ല, അത് കൺസിഡർ ചെയ്യണേ. ചില പോയിന്റ്സ് ഒക്കെ വിട്ടുപോയാൽ ക്ഷമിക്കണം കേട്ടോ, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. അപ്പൊ ജിന്റോയുടെയും കാര്യം ഞാൻ പറയാം. അതായത് ഉറക്കത്തിൽ അവർ ഒന്നാമത്തെ കാര്യം, അവർ കുറേ പേരുണ്ട്, അവിടെ സ്ഥലമില്ല കിടക്കാൻ. ഇടയ്ക്ക് തലേണയൊന്നും വെക്കാൻ പറ്റാത്ത രീതിയിലാണ് നോറ, നന്ദന, ജിന്റോ, അഭിഷേക്, ജിന്റോ, അതേപോലെ സായി, ഇത്രയും പേരാണ് കിടക്കുന്നത് അടുക്കി അടുക്കി അടുക്കി. അപ്പൊ അവിടെ തലയണ വെക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഉറക്കത്തില് അഭിഷേകിന്റെ കാലിലോ തൊടയുടെ ആ ഭാഗത്തെന്തോ ജിന്റോ തൊട്ടു. അത് ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ പ്രാവശ്യം തൊട്ടു എന്നുള്ളൊരു സംഭവം വരുന്നുണ്ട്. ഇത് തന്നെയാണെന്നാ തോന്നുന്നത് കേട്ടോ, മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തണേ. തൊട്ടു. അപ്പൊ അഭിഷേക് ഇങ്ങനെ തട്ടിയിട്ടു തട്ടിയിട്ടു തട്ടിയിട്ടു, ആ മൂന്നാമത്തെ പ്രാവശ്യം തൊട്ടു. അപ്പം ജിന്റോ പറഞ്ഞിട്ടുണ്ട്, ഞാനത് എനിക്ക് ഓർമ്മയുണ്ട് തട്ടിയിടുന്നത്, പക്ഷെ ഞാൻ അറിയാണ്ടത് ഉറക്കത്തിൽ ഞാൻ ചെയ്തു പോണയാണ് എന്നാണ് ജിന്റോ പറയുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നമാണ് ഇങ്ങനെ കൂടിക്കൂടി. അപ്പൊ നന്ദന പറഞ്ഞ് ഞാനാണെങ്കിൽ ഒരു അടി കൊടുത്തേനെ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഇച്ചിരി ഒരു ഗുരുതരമാക്കി. പക്ഷെ അവരുടെ ഇടയിൽ തന്നെ നിന്നു. പക്ഷെ ഇത് ജയദീപ് പോയിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്തൊന്ന് പറയുന്നുണ്ടായിരുന്നു, സിബിൻ്റെ അടുത്തുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോ ഇത് ഗുരുതരമായി പോയി. അവസാനം സായി പോയി സംസാരിച്ചു. അപ്പൊ ജയദീപ് പറഞ്ഞു എനിക്കൊരു സോറി മാത്രം മതി എന്ന് പറഞ്ഞു. ഞാൻ ചുരുക്കി പറയുന്നതാണ്, വളരെ ചുരുക്കി പറയുന്നതാണ്, എനിക്ക് വയ്യാത്തോണ്ട് വളരെ വളരെ ചുരുക്കിയാണ് പറയുന്നത്. അപ്പൊ സായി പോയിട്ട് സംസാരിച്ചു, ഇത് വലിയ പ്രശ്നമില്ല, ശരിയാക്കി എടുക്കയില്ല. അപ്പം ജിന്റോ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ അങ്ങനെ ഉറക്കത്തിൽ അങ്ങനെ ചെയ്തു പോകും ചിലപ്പോൾ നമ്മൾ, കാര്യം അടുത്തടുത്തടുത്തടുത്താണ് കിടക്കണത്, അങ്ങനെ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സാരമില്ല, നോറ നല്ല ദേഷ്യപ്പെട്ടായിരുന്നു ജിന്റോയുടെ അടുത്ത് ഇടയിൽ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ് സംഭവം. അഭിഷേകും ജിന്റോയും തമ്മിലുള്ള പ്രശ്നം മനസ്സിലായോ? കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യം, ഈ ഒരു വിഷയം പ്രശ്നമാക്കേണ്ടതില്ല. അപ്പൊ സിബിനൊക്കെ പറഞ്ഞതൊന്നും പ്രശ്നമാക്കണ്ട, വലിച്ചു നീട്ടണ്ട, അങ്ങ് ശരിയാക്കി തീർത്ത് പോവാനേ ഉള്ളൂ. അതേപോലെ തന്നെ ജയദേവും പറഞ്ഞു ഒന്ന് സോറി പറഞ്ഞ് മതി കഴിഞ്ഞ്. അപ്പൊ ജിന്റോയ്ക്ക് വിഷമമുണ്ട്, ജിന്റോ മനസ്സിലാക്കിയത് എന്താ എന്റെ തെറ്റാണെന്നൊക്കെ മനസ്സിലാക്കി. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാണ് സംഭവം കേട്ടോ, ജയദീപും ജിന്റോയും തമ്മിൽ. ഇതിനിടെ റസ്മിൻ തിരിച്ചു വന്നു ഹോസ്പിറ്റലിൽ നിന്ന്, വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരി ഒന്നും അറിഞ്ഞില്ല. പുള്ളിക്കാരി ഞാൻ ഇന്ന് ടാസ്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഓടി വന്നതാണ്, പവർ ടീം ടാസ്ക്. പക്ഷെ അപ്പത്തേക്കും എല്ലാം ആയി കഴിഞ്ഞു, ലക്ഷറി ബജറ്റൊക്കെ അവർക്ക് കിട്ടി. ഓടിപ്പോയി നോറ കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു റസ്മിനെ. അപ്പൊ ഗബ്രി പോയിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ, അതെന്തിനെന്ന് എനിക്കൊരു പിടിയില്ല. റസ്മിൻ എന്തായാലും തിരിച്ചു വന്നിരിക്കുക. ഇനിയാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ. ഏറ്റവും വലിയ ഞാൻ പറയാം, എല്ലാവർക്കും ക്യാപ്റ്റൻ ജിന്റോനെ ആക്കണം എന്നുള്ള കാര്യം ജിന്റോ ആണ് മെയിൻ റോള് വഹിച്ചത്. ഇപ്രാവശ്യത്തെ ക്യാപ്റ്റൻ നോമിനേഷൻ ബാലറ്റ് വോട്ടിംഗ് വെച്ചിട്ടാണ് നമ്മൾ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. ബാലറ്റ് വോട്ടിംഗ് ഇല്ലേ, അതുവഴിയാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നത് ബാലറ്റ് വോട്ടിംഗ് വഴി. ഓരോ ടീമുകാർക്കും ഓരോരുത്തരെ, ഓരോ ആൾക്കാരെ, ടീമിലുള്ള ഓരോരുത്തരുടെ നാമനിർദ്ദേശം എടുക്കാം. സിംഗിൾ ആയിട്ടും എടുക്കാമെന്ന് ബിഗ് ബോസ് ലാസ്റ്റാ പറയുന്നത് കേട്ടോ. അപ്പം ടണലിനും എടുക്കാം, നെസ്റ്റിനും എടുക്കാം, ഡെന്നിനും എടുക്കാം, പവർ ടീമിനും ഒരു നാമനിർദ്ദേശം അവർ തമ്മിൽ തീരുമാനിച്ചെടുക്കാം. ശരി, അത് കഴിഞ്ഞിട്ട് അവിടെ നെസ്റ്റ് ടീമിന്റെ ഒരു ഇത് ഇരിക്കുകയാണ്. നെസ്റ്റ് ടീം സിബിനും ശ്രീരേഖ, ശ്രീതു, അൻസിബ. അപ്പൊ ഇവരെല്ലാവരും കൂടെ തീരുമാനിച്ച ശ്രീതുവിനെയാണ്. അപ്പൊ സിബിൻ പറഞ്ഞു നമുക്ക് ശ്രീതുവിനെയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് ക്യാപ്റ്റനായിട്ട്. ഓപ്പോസിറ്റ് ജിന്റോ ഇല്ലെങ്കിൽ നമുക്ക് ശ്രീതുവിനെ തന്നെ നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ അൻസിബ അവിടെ ഒരു പോയിന്റ് എടുത്തിട്ടു. അയ്യോ, ഓപ്പോസിറ്റ് ജിന്റോ വന്നു കഴിഞ്ഞാ നമ്മുടെ ശ്രീതുവിന് ഒരു വോട്ടും കിട്ടത്തില്ലല്ലോ, അപ്പൊ നമ്മൾ അവിടെ തെറ്റായി പ്രൂവ് ചെയ്യുമല്ലോ. അപ്പൊ സിബിൻ പറഞ്ഞു അതെങ്ങനെ, നമ്മളെല്ലാരും ജിന്റോന് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഐക്യകണ്ഠ്യമായി ജിന്റോനെ പിന്തുണയ്ക്കണം എന്നല്ലേ വിചാരിക്കുള്ളൂ. ഈ ഒരു പോയിന്റ് ശ്രീരേഖ പിടിച്ചങ്ങ് തൂങ്ങി. അയ്യോ, അപ്പൊ നമ്മൾ ചെയ്ത തെറ്റല്ലേ, അയ്യോ എന്ത് ചെയ്യും, നമ്മൾ ചെയ്ത വലിയൊരു തെറ്റാണ്, ശ്രീതുവിനെ നമ്മൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രീതു ഇതെന്തിങ്ങനെ? അപ്പൊ അവിടെ ഒരു കൺഫ്യൂഷൻ വന്നു. പോകുന്നതിന് മുന്നേ സിബിൻ പറഞ്ഞു നമുക്ക് ശ്രീതുവിനെ തന്നെ നിർത്താം, ജിന്റോ ഓപ്പോസിറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ശ്രീതുവിന് കൊടുക്കാം, നമ്മുടെ എല്ലാ വോട്ടും ശ്രീതുവിന് കിട്ടും, ശ്രീതുവിന്റെ വോട്ടും കിട്ടും, നമ്മുടെ വോട്ടും കിട്ടും, ശ്രീതുവിന് ചാൻസ് കൂടുതൽ. കറക്റ്റേ, ക്ലിയർ ആക്കി വെച്ചേക്കാണ്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ്, പവർ ടീമിന്റെ സ്ഥാനാർത്ഥി ആരാണ്? ഗബ്രി. ഡെൻ ടീമിന്റെ സ്ഥാനാർത്ഥി ആരാണ്? ജിന്റോ. അപ്പൊ അവിടെ ഡെൻ ടീമിനകത്ത് നോറയ്ക്ക് ജിന്റോയ്ക്ക് കൊടുക്കാൻ ഒരു താല്പര്യമില്ല കേട്ടോ. നോറ ഭയങ്കര റിബലായിട്ടാണ് ഇവിടെ കളിക്കുന്നത്, മനഃപൂർവ്വം കളിക്കുന്നത് തന്നെയാണ്. ഗെയിമാണ് നോറയുടെ ഗെയിമാണ്. റബ്ബലായിട്ട് നിന്നാലേ പൊങ്ങി വരുള്ളൂ എന്ന് നോറയ്ക്കറിയാം. ചില സമയത്തൊക്കെ നോറയുടെ ഗെയിം ജാസ്മിന്റെ ഗെയിമിനെയൊക്കെ കടത്തി വിട്ടു. ജാസ്മിൻ ഈ ഗബ്രിയുടെ ലൂപ്പിൽ പെട്ടുപോയതുകൊണ്ടാണ് ആ കുട്ടിക്ക് കളിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നോറ ആ സ്പേസ് കയറി അടിക്കുകയാണ്, ആ ജാസ്മിന്റെ സ്പേസ് കയറി അടിക്കുകയാണ് നോറ. ജാസ്മിൻ കഴിഞ്ഞാൽ നോറ ബെസ്റ്റ് ഗെയിമർ എന്ന് ഞാൻ പറയും സ്ത്രീകളിൽ. അപ്പോൾ അതുകൊണ്ട് നോറ പറയണ എനിക്ക് ജിന്റോ പറ്റത്തില്ല, പറ്റത്തില്ല. അപ്പൊ ജിന്റോ, നോറയുടെ വോട്ട് ജിന്റോയ്ക്കില്ല. അഭിഷേകും മറ്റേ കുട്ടിയുണ്ടല്ലോ നന്ദനയും, അവരെന്ത് ചെയ്തു? അവർക്കൊരു നിലപാടില്ല കേട്ടോ, അതാണ് പ്രശ്നം. അവർക്ക് കൃത്യമായിട്ടൊരു നിലപാടില്ല, അതാണ് അവിടെ പറ്റിപ്പോയത്. അപ്പോൾ അവർ ജിന്റോനെ സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമുണ്ട് ഇല്ല, താല്പര്യമുണ്ട് ഇല്ല. എന്നാ പിന്നെ പറഞ്ഞു വിടും സ്വന്തമായിട്ട് എനിക്ക് വേണം എന്നുള്ളത്. അപ്പൊ അവർ പറയുന്നു, അപ്പൊ പറഞ്ഞു ഇല്ല ജിന്റോയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ശരി, അത് കഴിഞ്ഞ് അപ്പൊ ഡെൻ ടീമിന്റെ സ്ഥാനാർത്ഥി ജിന്റോ, നെക്സ്റ്റ് ടീമിൻ്റെത് ശ്രീതു. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ? പവർ ടീം പറയൂ, ഗബ്രി എണീറ്റിരിക്കുന്നു. ഡെൻ ടീം പറയൂ, ജിന്റോ എണീറ്റിരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടീം പറയൂ, നോക്കുമ്പോ ശ്രീരേഖ എണീക്കണം തപ്പിപ്പിടിച്ച്. അപ്പൊ നമ്മൾ ഞാൻ ശ്രീരേഖയാ, ശ്രീധുവിനെയല്ലേ പറഞ്ഞിട്ട് പോയത്, പിന്നെ എങ്ങനെ ശ്രീരേഖയാകും അവിടെ? ശ്രീരേഖ ഞാൻ എണീക്കാം, അങ്ങനെ ഇപ്പൊ ശ്രീതു കഷ്ടപ്പെടണ്ട, ഞാൻ എണീറ്റോളാം, ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പൊ ശ്രീതു ചേച്ചി ഞാനല്ലേ, ഞാനാണ് സാർ. അപ്പൊ ബിഗ് ബോസ് അവിടെ ഗെയിം മാറ്റി. ബിഗ് ബോസ് എന്തിനെന്നറിയാമോ? ബിഗ് ബോസ് ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലേ. ഒരു ടീമിന്റെ പിന്തുണയില്ലാണ്ട് സ്വതന്ത്രമായി മത്സരിക്കാൻ ആരൊക്കെ തയ്യാറും? അപ്പൊ മണ്ടന്മാരെ എണീറ്റ്, എടാ മത്സരാർത്ഥി കൂടുമ്പോഴത്തേക്ക് വോട്ട് സ്പ്ലിറ്റ് ആവും. മനസ്സിലായോ? ജിന്റോ ക്യാപ്റ്റൻ ആവാനുള്ള ചാൻസ് കുറയത്തേ ഉള്ളൂ. മനസ്സിലായാ? ഇവരെല്ലാരും ജിന്റോനെ ക്യാപ്റ്റൻ ആക്കാൻ ആണ് നിൽക്കുന്നത് ബിഗ് ബോസിന് അറിയാം. ബിഗ് ബോസ് ഇവിടെ അറിഞ്ഞു കളിക്കുക. അപ്പൊ ഇവരുടെ ഉള്ളിൽ ആ സ്വാർത്ഥതേനെ പിടിച്ചു വെച്ചാണ് കളിക്കുന്നത് കേട്ടാ. മനസ്സിലായി? നമ്മുടെ ഉള്ളില്, നമ്മുടെ മനസ്സിലായാലും എല്ലാവർക്കും സ്വാർത്ഥതയുണ്ട്, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്, എല്ലാവർക്കും ദേഷ്യമുണ്ട്, കുശുമ്പുണ്ട്, നമുക്കെല്ലാ വികാരങ്ങളുള്ള മനുഷ്യരാണ് നമ്മൾ. അതിനെ വെച്ചാണ് ബിഗ് ബോസ് ഗെയിം കളിക്കണത്. നിങ്ങൾക്ക് മനസ്സിലായ? ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത് നമ്മുടെ ഈ വികാരങ്ങളെ വെച്ചിട്ടുള്ള കളിയാണ്. അപ്പൊ ഉടനെ ബിഗ് ബോസ് ഇതിനകത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഉടനെ തന്നെ ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. ആര്? നന്ദന. അപ്പൊ സായി, ഇവളൊക്കെ എന്തിനാ എണീക്കണം? നമ്മുടെ വോട്ട്, ടീമിന്റെ വോട്ട് കുറയൂലേ? നന്ദന നന്ദനയ്ക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുള്ളൂ. അപ്പൊ ആ വോട്ട് ജിന്റോയ്ക്ക് കിട്ടൂല. അത് കഴിഞ്ഞ് അഭിഷേക് എണീക്കണം. ആര്? ജയദീപ്. ജയദീപ് എനിക്കും വോട്ട്, എനിക്കും ലീഡർ ആവണം. ഇവരൊന്നും ലീഡർ ആവാൻ എടാ നിൽക്കുന്നെങ്കിൽ ജയിക്കണം, അല്ലാണ്ട് വെറുതെ കിട്ടിയിട്ട് ഒരു സ്വന്തം വോട്ട് മാത്രം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അതാണ് ഇവിടെ സിബിനും പറഞ്ഞത്. നിങ്ങൾ ക്യാപ്റ്റൻസിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ജയിക്കണം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എതിരായിട്ട് നിന്ന് കളിക്കണം, എതിരായിട്ട് ടക്കർ ടക്കർ ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം. ഇത് വെറുതെ കയറിയിട്ട് ഞാനും ഞാനും ഉണ്ട് ഞാനും ഉണ്ടെന്ന് പറഞ്ഞ് ജയദീപ് എണീറ്റ്. അപ്പൊ ആ രണ്ട് വോട്ടും പോയി. രണ്ട് വോട്ടും ജിന്റോയ്ക്കല്ല, നോറയുടെ വോട്ടും ജിന്റോയ്ക്കല്ല. ജിന്റോയുടെ വോട്ടും കിട്ടും, സായിയുടെ വോട്ടും കിട്ടും. ഇനി അടുത്തത് തിരിച്ചു വന്ന ഓക്കെ ശരി പൊക്കോളൂ, വൈകുന്നേരമാണ് ബാലറ്റ് വോട്ടിംഗ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പിരിച്ചു വിട്ടു. ശ്രീതുവിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അത് കഴിഞ്ഞ് ശ്രീതു എണീറ്റ്, സോറി അത് കഴിഞ്ഞ് ഇനി ആരൊക്കെയുണ്ടോ നോക്കുമ്പോ ശ്രീതു എണീറ്റ്, എനിക്കും ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞു. ശ്രീതുവിന്റെ പേരാണ് പറഞ്ഞിരുന്നത്. ശ്രീരേഖ എണീറ്റ് കയറി പൊട്ടത്തരം കാണിച്ചു. എന്നിട്ട് ശ്രീതു പിന്നെ എണീറ്റ്. അപ്പൊ സിബിൻ പറഞ്ഞു, ശ്രീതു നീ എന്തിനാ എണീക്കണം, ഞാൻ എണീക്കും, എനിക്ക് ക്യാപ്റ്റൻ ആവണം എന്ന് പറഞ്ഞ് എണീറ്റ്. അങ്ങനെ ചളം കുളമായി. ചളം കുളം ക്ലിയർ ആയിട്ട് 4 ഒപ്പോണൻസ് മതിയായിരുന്നു. അപ്പൊ ജിന്റോ ക്യാപ്റ്റൻ ആവാനുള്ള ചാൻസ് കൂടുതലായിരുന്നു. ഇതിപ്പം തകർത്ത് ബിഗ് ബോസ് തകർത്ത് അടുപ്പിച്ച് കളഞ്ഞു. കാര്യം വോട്ട് സ്പ്ലിറ്റ് ആവും. എന്നിട്ട് നല്ല ഗെയിമാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇപ്പൊ നമുക്കൊരു അൺപ്രഡിക്റ്റബിലിറ്റി വന്നു കേട്ടോ. അപ്പോ പിരിച്ചുവിട്ടു. അപ്പം നെക്സ്റ്റ് ടീമിനകത്ത് എന്തോന്ന് ചേച്ചി ചേച്ചി കാണിച്ചത് ശ്രീരേഖയോട്. അത് പിന്നെ ശ്രീതു കഷ്ടപ്പാടല്ലേ? അപ്പൊ ശ്രീതു എന്ത് കഷ്ടപ്പാട്? അല്ല, ശ്രീതുവിന്റെ തലയിൽ ഒരു വോട്ടും കിട്ടാതെ അപ്പൊ ചേച്ചി എന്ത് ചെയ്ത് ചാവേറാവാ ചെയ്തത് എനിക്ക് വേണ്ടി. ഞാൻ ആ ത്യാഗം അങ്ങ് ഏറ്റെടുത്തു എന്ന്. എന്ത് പറയാനാണ്? അപ്പൊ സിബിൻ, എന്റെ പൊന്ന് ചേച്ചി, ചേച്ചി എന്തിനാ എണീക്കാൻ പോയി? ശ്രീതുവിനല്ലേ ആഗ്രഹം ക്യാപ്റ്റൻ ആവാൻ? ശ്രീതു എണീറ്റത് അതിന് വേണ്ടിട്ടല്ലേ? അപ്പൊ ചേച്ചി ചെയ്തത് ഒന്നാമത്തെ മിസ്റ്റേക്ക്, ചേച്ചി എണീറ്റത്. രണ്ടാമത്തെ മിസ്റ്റേക്ക്, ശ്രീതു എന്തിനാ എണീക്കാൻ പോയത് രണ്ടാമത്? നിനക്ക് എന്തെങ്കിലും വോട്ട് കിട്ടുമോ രണ്ടാമത് എണീറ്റ് കഴിഞ്ഞാൽ? ശ്രീരേഖ എണീക്കാതിരുന്നെങ്കിൽ നിനക്ക് വോട്ട് കിട്ടിയേനെ. ഇതിപ്പോ നീയും കൂടെ എണീറ്റ് നാണം കെടാനോ സ്വയം?
എല്ലാവരും ജിന്റോനെ ക്യാപ്റ്റനാക്കാൻ വേണ്ടി ഇരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ രണ്ടുപേരും കൂടെ എണീറ്റ് നിന്നിട്ട് എന്ത് കാര്യം? ശ്രീതുവിനെ അല്ലേ വിടണം? ശ്രീരേഖ ചേച്ചി ഇതിന് എണീക്കാൻ പോയത്? അത് പിന്നെ ശ്രീതുവിന് വിഷമമാവത്തില്ലേ? വിഷമാവും. പിന്നെ അവളെന്തിനിപ്പോ എണീറ്റത്? അപ്പൊ ശ്രീതു എനിക്ക് ക്യാപ്റ്റൻ ആവണം, എനിക്ക് ക്യാപ്റ്റൻ ആവാൻ വേണ്ടി നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എണീറ്റത്. നിങ്ങൾ ജിന്റോനെ ക്യാപ്റ്റൻ ആക്കും, പക്ഷെ നിങ്ങൾ പറഞ്ഞിരുന്ന എന്നെ ക്യാപ്റ്റൻ എന്നെ എടുക്കാമെന്നല്ലേ, പിന്നെ എന്തിനാ ശ്രീരേഖ എണീറ്റ് നിന്നത്? ശ്രീരേഖ മൈക്ക് വെച്ച് ഒറ്റ മണ്ടത്തരമാണ് കാണിച്ചത് അല്ലേ? പക്ഷെ വോട്ട് സ്പ്ലിറ്റ് ആവും. അപ്പൊ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലവർക്കൊന്നും ജിന്റോ ക്യാപ്റ്റൻ ആവുന്നത് ഇഷ്ടമല്ല. അതാണ് സംഭവം. അവർക്ക് അവർക്ക് ക്യാപ്റ്റൻ ആവണം, ഒന്നും ചെയ്യാതെ പലർക്കും ക്യാപ്റ്റൻ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ എണീക്കലൊക്കെ നടന്നത്. അപ്പൊ ശ്രീതുവിന് ക്യാപ്റ്റൻ ആവണം, ശ്രീരേഖയ്ക്ക് ക്യാപ്റ്റൻ ആവണം. എനിക്കറിയത്തില്ല, ശ്രീരേഖ ഇവിടെ പറയുന്നത് നന്മമരം കളിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പം സിബിൻ പറയുന്നുണ്ട്, എന്തിന് ചേച്ചി ഈ നന്മമരം കളിക്കാൻ പോയത്, ഇത്രയ്ക്ക് നന്മകളെങ്ങനെ ചൊരിഞ്ഞ് ഏറ്റെടുക്കാൻ പോയി എന്തിനാണ്? ഗെയിം ആണെങ്കിൽ പറഞ്ഞ് കളിക്കും, പിറകെ കളിക്കുമ്പോഴാണ് വൃത്തികേട് കാണാൻ. സത്യമായിട്ടും പറഞ്ഞ് എനിക്ക് ക്യാപ്റ്റൻ ആവണം, ഓക്കെ ഇറങ്ങി. അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ ചെന്നിട്ട് അപ്പൊ ഇവിടെ പണിയായി. അവിടെ നന്ദനയുടെ വോട്ടുണ്ടാവൂല. ഇനിയിപ്പോ എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെയാണ് അവസ്ഥ. ജിന്റോ ഓൾറെഡി വിഷമിച്ചിരിക്കുകയാണ് മറ്റേ കാര്യത്തിൽ. അപ്പൊ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ബാലറ്റ് വോട്ടിംഗ് ഇന്ന് വൈകുന്നേരം ഉണ്ടാവും. അതിനു മുന്നേ എനിക്ക് തോന്നുന്നു ഈ വോട്ടിങ്ങിലുള്ളവരെ ജയിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവുമോ എന്ന് എനിക്കറിയത്തില്ല. മനസ്സിലായ? ഇപ്പൊ ആകെ വോട്ടിംഗ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് ഞാൻ പറയട്ടെ. ഗബ്രി, ജിന്റോ, ശ്രീരേഖ, ശ്രീതു, നന്ദന, നമ്മുടെ ജയദീപ്. അഭിഷേക് എന്ന് പറയാത്തത് രണ്ടും കൂടെ തെറ്റിപ്പോകും നിങ്ങൾക്ക്. ഈ ഇത്രയും പേര്, ഈ 6 പേരാണ് നോമിനേഷനിൽ, ക്യാപ്റ്റൻസി നോമിനേഷനിലുള്ളവർ. ഇതെന്ന് വേണം ബാലറ്റ് വോട്ട് ചെയ്യാൻ. ഇനി എവരെ ഇത്രയും ഒഴിവാക്കുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട് ജയിൽ നോമിനേഷനിൽ. ജയിൽ നോമിനേഷനിൽ ഈ 6 പേരെ ഒഴിവാക്കി കഴിഞ്ഞാൽ അവർ ജയിലിൽ പോണ്ടല്ലോ. ഇനി അത് വിചാരിച്ചിട്ടാണോ നിന്നതെന്നും അറിയത്തില്ല. ഭയങ്കര കാഞ്ഞ ബുദ്ധികളാണ് എല്ലാത്തിനും. അപ്പൊ പറയാൻ പറ്റില്ല ബിഗ് ബോസിന് ഇതിൽ കയറി ഗെയിം കളിക്കും എന്നുള്ളത്. നമുക്ക് നോക്കാം. അടുത്ത ജയിൽ നോമിനേഷനാണ്. അപ്പൊ ജയിൽ നോമിനേഷനാണ് അടുത്തെങ്കിൽ ഇവരെല്ലാവരും രക്ഷപ്പെടും. ഈ 6 പേരും ജയിൽ നോമിനേഷൻ നിന്ന് രക്ഷപ്പെടും. അല്ല, 6 പേരുടെ തലയിലൊന്നും വരാനും പോണില്ല. വേറൊരു കാര്യം, വേറെ പ്രശ്നമൊന്നുമില്ല. ജയദീപിന്റെ പ്രശ്ന കാര്യത്തിൽ മാത്രം എന്തെങ്കിലും ഒന്ന് വരുമെന്നല്ലാണ്ട് വേറെ ആരും വോട്ട് ചെയ്യാൻ പോണില്ല അവരാരെയും ജയിലിലേക്ക്. ജിന്റോ ഓൾറെഡി പറഞ്ഞു വെച്ചതാണ് എല്ലാവരും ക്യാപ്റ്റൻ ആക്കാന്ന്. അപ്പൊ നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.